തിരുവനന്തപുരം Nettayam jn നിന്ന് ഏകദേശം 1.25 കിലോമീറ്റർ മാറി, അതായത് നെട്ടയത്ത് നിന്ന് മലമുകൾ പോകുന്ന റോഡ് നമ്മൾ കുറച്ച് ദൂരം വരുമ്പം തന്നെ ഇടത്തോട്ട് ആശ്രമ റോഡ് അല്ലെങ്കിൽ മോനീസ് ഹിൽ വ്യൂ എന്നൊക്കെ പറഞ്ഞ് നമുക്കൊരു ബോർഡ് വെച്ചേക്കുന്ന കാണാം. ആ റോഡിനകത്തേക്ക് കയറി വന്നു കഴിഞ്ഞാൽ നമുക്ക് ഈ പ്രോപ്പർട്ടിയിലേക്ക് എത്താം കേട്ടോ. അതായത് നെട്ടയം ജംഗ്ഷനിൽ നിന്ന് ഏകദേശം 1.25 കിലോമീറ്റർ മാത്രമാണ് ഡിസ്റ്റൻസ് വരുന്നത്. കോർപ്പറേഷൻ പരിധിയിലാണ് ഈ പ്രോപ്പർട്ടി വരുന്നത് കേട്ടോ. നല്ലൊരു റേറ്റിന് നിങ്ങൾക്ക് ഈ പ്രോപ്പർട്ടി സ്വന്തമാക്കാം. ചെറിയ ബഡ്ജറ്റിന് വീടുകളൊക്കെ നോക്കുന്നവരാണെങ്കിൽ നമുക്ക് ഈ ഒരു ലൊക്കേഷനിലൊക്കെ Properties എടുക്കാവുന്നതാണ് കേട്ടോ. നമുക്ക് ഇതിനകത്ത് ഏകദേശം ഒരു 30 വില്ലാസ് വരുന്ന ഒരു പ്രോജക്റ്റാണ്. അതായത് ഈ ഒരു ലൈനിനകത്ത് ഒരു 15 എണ്ണം ഇവിടെ തന്നെ വരും. അല്ലാണ്ട് മേളിലേക്ക് നമുക്ക് ഒത്തിരിയധികം വില്ലാസൊക്കെ ഉള്ള ഒരു ഏരിയയാണ്. ഒത്തിരിയധികം വീടുകളുള്ള നല്ലൊരു റെസിഡൻഷ്യൽ ലൊക്കേഷനാണ്. മെയിനായിട്ട് ഈ ഒരു ഏരിയയുടെ പ്രത്യേകത നമുക്ക് ആശ്രമ റോഡെന്ന് പറയുന്നത് ശ്രീരാമകൃഷ്ണ ആശ്രമം, ഒരാശ്രമം നമുക്ക് ഈ പ്രോപ്പർട്ടിയിലേക്ക് വരുന്നതിന് മുമ്പ് തന്നെ അങ്ങോട്ട് തിരിഞ്ഞു പോകുമ്പോൾ അവിടേക്ക് എത്താൻ സാധിക്കും. ആ ഒരു ബസ് റൂട്ടിൽ നിന്ന് നമുക്ക് ഈ പ്രോപ്പർട്ടിയിലേക്ക് 300 മീറ്റർ മാത്രമാണ് ഡിസ്റ്റൻസ് വരുന്നത്. ബസ് റൂട്ടിൽ നിന്ന് നമുക്ക് നടന്ന് കയറാവുന്ന ഡിസ്റ്റൻസാണുള്ളത്. എല്ലാവിധ സൗകര്യങ്ങളും ഉള്ള ജംഗ്ഷനാണ് Nettayam jn കേട്ടോ. നമുക്കിതിൻ്റെ ബാക്കി വിഷ്വൽസ് കാണാം. ഇതാ കയറി വരുമ്പം തന്നെ നമുക്കിതാ ഈ ഭാഗത്തായിട്ട് നമ്മുടെ കാർ പാർക്കിംഗ് സ്പേസ് വരും. ഇവിടെ നിന്ന് നമുക്ക് ഇതാ ഈ സ്റ്റെപ്പ് ഉപയോഗിച്ച് മുകളിലേക്ക് കയറി വരാം. നമുക്കൊന്ന് ഇറങ്ങി നിൽക്കാവുന്ന രീതിയിൽ മുറ്റവും അതുപോലെ തന്നെ ഈ സൈഡിലുമൊക്കെ അത്യാവശ്യം സ്പേഷ്യസ് ആണ്. നമുക്ക് ടോട്ടലായിട്ട് 3.6 സെൻറ്റാണ് വരുന്നത്. അതിലാണ് ഈ 1600 സ്ക്വയർ ഫീറ്റിലുള്ള വീട് നിർമ്മിച്ചിട്ടുള്ളത്. നമുക്ക് നല്ല വിശാലമായിട്ടുള്ളൊരു വരാന്തയിൽ നിന്നാണ് നമ്മൾ വീട്ടിനുള്ളിലേക്ക് കയറുന്നത്. മുൻവശത്തുള്ളതായി ഈ ഷട്ടറും അതുപോലെ തന്നെ ഡോറും കട്ടിള എല്ലാം ചെയ്തിട്ടുള്ളത് തേക്കിൻ തടിയിലാണേ. കയറി വരുമ്പോൾ നമ്മുടെ ലിവിങ് സ്പേസ് ആണ്. എങ്ങനെയുണ്ട്? നീറ്റല്ലേ? നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള ലിവിങ് ഏരിയ ആണ്. ഒത്തിരിയധികം സ്ഥലം കിട്ടും കേട്ടോ. സാധാരണഗതിയിൽ ഒരു 1600 സ്ക്വയർ ഫീറ്റ് വീട്ടിൽ പോകുമ്പോഴത്തേക്കും നമുക്ക് ലിവിങ് സ്പേസ് ഇത്രയും വലിപ്പം ഉണ്ടാകത്തില്ല. ഇത് അത്യാവശ്യം നല്ല സ്പേഷ്യസ് ആണ്. ഈ ഭാഗത്തായിട്ട് നമുക്ക് TV unit place ചെയ്യാം. ഒരു കോർണർ ചേർത്ത് നമുക്ക് സോഫ അറേഞ്ച് ചെയ്യാം. ആ രീതിയിലൊരു സ്പേസ് കൊടുത്തിട്ടുണ്ട്. സീലിംഗ് വർക്കുകൾ ചെയ്ത് അതിനുള്ളിലേക്ക് ലൈറ്റ്സ് എല്ലാം കൊടുത്ത് നീറ്റാക്കിയിട്ടുണ്ട്. ഒത്തിരിയധികം ഭയങ്കരമായിട്ടുള്ള ഡെക്കറേറ്റീവ് ലൈറ്റൊന്നും ഞാൻ പറയുന്നില്ല, പക്ഷേ മിനിമലായിട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ നീറ്റായിട്ടുണ്ട്. നമുക്ക് ആ രീതിയിലുള്ളൊരു പ്രൈസ് മാത്രമേ ഈ വീടിന് ചോദിക്കുന്നുള്ളൂ കേട്ടോ. ഇതാ ഇവിടെയായിട്ട് നമുക്ക് ഡൈനിങ് ഏരിയ പ്ലേസ് ചെയ്തിട്ടുണ്ട്. ഒരു 8 സീറ്ററോ 12 സീറ്ററോ ഡൈനിങ് ടേബിൾ ഇട്ടാൽ തന്നെ സ്പേഷ്യസ് ആയിട്ട് ഫീൽ ചെയ്യുന്ന രീതിയിലാണ് ഈ ഒരു ഡൈനിങ് ഏരിയ ഉള്ളത്. ഡൈനിങ് ഏരിയയും നമ്മുടെ ഈ ഒരു ലിവിങ് സ്പേസും തമ്മിൽ ഇതാ ഇങ്ങനെ ഒരു സീ ത്രൂ ആയിട്ടൊരു പാർട്ടിഷൻ കൊടുത്തിട്ടുണ്ട് കേട്ടോ. നോക്കിയേ, ഈ രീതിയിൽ ഒരു പാർട്ടിഷൻ ചെയ്തിട്ടുണ്ട്. അതിനകത്ത് ഇത് മെറ്റലാണ്, GI പൈപ്പും കൂടെ വെച്ചിട്ടാണ് ആ ഒരു വർക്ക് ചെയ്തിട്ടുള്ളത് കേട്ടോ. നീറ്റായിട്ടുണ്ട്. അതിനകത്ത് നമുക്കൊരു ഷോക്കേസ് ആയിട്ടും ഉപയോഗപ്പെടുത്താവുന്നതാണ്. നമുക്ക് ഈ ഡൈനിങ് സ്പേസിൽ നിന്നാണ് നമ്മുടെ കിച്ചണിലേക്ക് എൻട്രി വരുന്നത്. കിച്ചണിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഫുള്ളായിട്ട് ഇതുപോലെ മോഡുലാർ കിച്ചൻ്റെ വർക്ക് ചെയ്തിട്ടുണ്ട്. നോക്കിയേ, ഈ രീതിയിൽ മോഡുലാർ കിച്ചൻ്റെ വർക്ക് ചെയ്തിട്ടുള്ളതായിട്ട് കാണാം. നമുക്കിതാ ഇവിടെ എല്ലായിടത്തും സ്റ്റോറേജ് കൊടുത്തിട്ടുണ്ട്. ഇതെല്ലാം സ്ലാബ് ചെയ്തതിന് ശേഷം സ്ലാബിന് മുകളിലേക്കാണ് സ്റ്റോറേജ് കൊടുത്തിട്ടുള്ളത്. ഇതാ ഈ ഭാഗത്തേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിലും നമുക്ക് ഈ സ്ലാബ് ചെയ്തിട്ട് അതിന് മുകളിലേക്ക് സ്റ്റോറേജ് സ്പേസ് കൊടുത്തിട്ടുണ്ട്. ഇവിടെ നിന്ന് നമ്മുടെ ബാക്ക് യാർഡിലേക്ക് ഇറങ്ങാനുള്ള പ്രൊവിഷൻ ഉണ്ട്. ദാ ഈ സൈഡിലും നമുക്ക് അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ സ്ഥലം കിട്ടുന്നുണ്ടേ.
ഇത് നമ്മുടെ വീടിൻ്റെ പുറകുവശമാണ്. അപ്പോൾ ഇവിടെയായിട്ട് തുണി നനയ്ക്കാനുള്ള കല്ലും അങ്ങനെയുള്ള സൗകര്യങ്ങളെല്ലാം ഈ ഭാഗത്തായിട്ട് ചെയ്തിട്ടുണ്ട്. ഈ ഭാഗത്തായിട്ട് റീറ്റെയിനിങ് വാൾ ചെയ്ത് നീറ്റാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇനി ബാക്കിലേക്ക് നമുക്കിനി വേറെ വീടുകൾ വരും, അങ്ങനെയുള്ള വിഷയമില്ല കേട്ടോ. നമുക്ക് പ്രൈവസി ഒരു കൺസേൺ ആയിട്ട് ഫീൽ ചെയ്യുന്നവർക്ക് നമുക്ക് അങ്ങനെ ഒരു പ്രൈവസി ഫീലും കിട്ടുന്നതാണ്. നമുക്ക് ഈ വീടിന് അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയിട്ടുള്ള 3 ബെഡ്റൂംസ് ആണുള്ളത്. താഴത്തെ നിലയിൽ ഒരു ബെഡ്റൂമും മേളത്തെ നിലയിൽ 2 ബെഡ്റൂമുമാണ് വരുന്നത്. ബെഡ്റൂമിനകത്ത് ഇതുപോലുള്ള കബോർഡ് സൗകര്യം ഒരുക്കിയിട്ടുണ്ട്. അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയുള്ള റൂമാണ്. ബാത്റൂമിനകത്ത് ഉപയോഗിച്ചിട്ടുള്ള ഫിറ്റിങ്സ് എല്ലാം വന്നിട്ട് ഹിൻവെയറിൻ്റെ ഫിറ്റിങ്സ് ആണ് ഉപയോഗിച്ചിട്ടുള്ളത്. നമ്മുടെ ക്ലോസറ്റും വാഷ് ബേസിനും എല്ലാം തന്നെ ഹിൻവെയറിൻ്റെതാണ് ഉപയോഗിച്ചിട്ടുള്ളത്. അതുപോലെ നമുക്കിവിടെയുള്ള വയറിങ്ങും സ്വിച്ചസും അങ്ങനെയുള്ള സ്വിച്ചസ് എല്ലാം വന്നിട്ട് തന്നെ ലെഗ്രാൻഡിൻ്റെ സ്വിച്ചസ് ആണ് ഉപയോഗിച്ചിട്ടുള്ളത്. എല്ലാം തന്നെ പ്രീമിയം ആയിട്ടുള്ള നമുക്ക് നല്ല രീതിയിൽ ലാസ്റ്റ് ചെയ്യുന്ന മെറ്റീരിയൽസ് തന്നെയാണ് ഉപയോഗപ്പെടുത്തിയിട്ടുള്ളത്. ഇതേ നമുക്ക് ഈ സ്റ്റെയറിൻ്റെ അടിവശം നോക്കി, അടിവശത്തേക്ക് ഇങ്ങനെ ഒത്തിരിയധികം സ്റ്റോറേജ് കൊടുത്തിട്ടുണ്ട്. സ്റ്റോറേജ് എന്ന് പറഞ്ഞാൽ അതിനകത്ത് തട്ടുകളടക്കം ചെയ്തിട്ടാണ് ചെയ്തിട്ടുള്ളത്. അപ്പം നമുക്ക് താഴെ വയ്ക്കേണ്ടത് താഴെ വയ്ക്കാം, മേളിലേക്കും കൂടെ ഉള്ള സ്പേസ് ഉപയോഗപ്പെടുത്താൻ പറ്റും. ഈ രീതിയിൽ നമുക്കിതിൻ്റെ അടിവശത്തേക്കും സ്റ്റോറേജ് സൗകര്യം ഒരുക്കിയിട്ടുണ്ട്. നമുക്കിനി മേളിലേക്ക് പോകാം. ഈ റെയിലിംഗ് ചെയ്തിട്ടുള്ളത് മഹാണിയിലും അതുപോലെ തന്നെ ഗ്ലാസ്സിലുമാണ് ഈ ഒരു വർക്ക് ചെയ്തിട്ടുള്ളത്. ഫസ്റ്റ് ഫ്ലോറിലേക്ക് കയറി വരുമ്പോൾ നമുക്കിതാ ഇങ്ങനെ ഒരു ചെറിയൊരു യൂട്ടിലിറ്റി ഏരിയ കിട്ടും. ദാ ഈ ഭാഗത്തായിട്ട് നമുക്ക് വാഷിംഗ് മെഷീൻ പ്ലേസ് ചെയ്യാം. ആ രീതിയിലുള്ള പ്രൊവിഷൻ ഇവിടെ ചെയ്തിട്ടുണ്ട്. അവിടെ നിന്ന് നമുക്ക് ടെറസിലേക്കുള്ള എൻട്രി ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് തുണിയൊക്കെ ഒന്ന് അലക്കിയിട്ടതിന് ശേഷം നേരെ കൊണ്ടുവന്ന് ടെറസിലേക്ക് കൊണ്ടുവന്ന് ഈസി ആയിട്ട് വിരിക്കാൻ സാധിക്കും. നമുക്ക് മേളത്തെ നിലയിൽ 2 ബെഡ്റൂംസ് ആണ് വരുന്നത്. ഇവിടെ ഒരു ബെഡ്റൂം, ഇവിടെ ഒരു ബെഡ്റൂം. ഈ റൂം വന്നിട്ട് താഴത്തെ റൂമിൻ്റെ സെയിം ലേ ഔട്ടാണ് കേട്ടോ. ആ ഒരു സെയിം രീതിയിൽ തന്നെ ചെയ്തിട്ടുണ്ട്. കബോർഡ് ഒരുക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയുള്ള റൂമാണ്. ബാത്റൂമിനകത്തെല്ലാം സിമിലർ ആയിട്ടുള്ള ഫിറ്റിങ്സ് ആണ്. ഹിൻഡ്വെയറിൻ്റെ ക്ലോസറ്റ്, അതുപോലെ തന്നെ വാഷ് ബേസിൻ, അതെല്ലാം തന്നെ ഹിൻഡ്വെയറിൻ്റെതാണ് യൂസ് ചെയ്തിട്ടുള്ളത്. ഇത് നമ്മുടെ മൂന്നാമത്തെ ബെഡ്റൂമാണ്. എനിക്ക് തോന്നുന്നു ഈ റൂം വീട്ടിൽ നമുക്ക് ഏറ്റവും സ്പേഷ്യസ് ആയിട്ടുള്ള അല്ലെങ്കിൽ ഏറ്റവും വലിപ്പമുള്ളൊരു ബെഡ്റൂം ഇതാണ് കേട്ടോ. നമുക്ക് ഒരു ലിവിങ് ഏരിയ, അതായത് കോമൺ ഏരിയ മേളിൽ കുറച്ചിട്ട് കൂടുതൽ സ്പേസും ബെഡ്റൂമിലേക്ക് മാറ്റിയിട്ടുണ്ട്. ആ രീതിയിലാണ് ചെയ്തിട്ടുള്ളത്. എല്ലാ റൂമിലത്തെയും പോലെ കബോർഡ് ഉണ്ട്. ഇതുപോലെ 2 പാളിയിലൊരു കബോർഡുണ്ട്. അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയുള്ള റൂമാണ്. നമ്മുടെ ബാൽക്കണി സ്പേസ് അത്യാവശ്യം സ്പേഷ്യസ് ആണ് കേട്ടോ. അത് എവിടെ നോക്കി നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള നമുക്ക് ശരിക്കും ഉപയോഗപ്പെടുത്താവുന്ന രീതിയിലുള്ളൊരു ബാൽക്കണിയാണ്. ഇങ്ങനെ നിറഞ്ഞു നിൽക്കുക, അത്രയധികം സ്പേസ് ഉണ്ട് നമുക്ക് ഈ ഒരു ബാൽക്കണിയിൽ. ഇതാ ഇവിടെ നിന്നൊരു ജനൽ പോലെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിതാ ഈ സൈഡിലേക്കൊക്കെ ഒരു വിസിബിലിറ്റി കിട്ടുന്ന രീതിയിൽ ഇവിടെ ഒരു ജനൽ കണക്ക് സെറ്റ് ചെയ്തിട്ടുണ്ട്. നമുക്ക് ശരിക്കും ഇത്തിരി ഉയരത്തിലിരിക്കുന്ന പ്രോപ്പർട്ടിയാണ് കേട്ടോ. നമുക്കിതാ ഇവിടെ നിന്നുള്ള നോക്കിയുള്ള വിസിബിലിറ്റി നോക്കി ശരിക്കും ഇതിൻ്റെ മേളിലേക്കൊരു പ്രോപ്പർട്ടി നമ്മൾ മുന്നേ തന്നെ സെയിലിനിട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അവിടെ നിന്ന് കഴിഞ്ഞാൽ ഇതിനെക്കാട്ട് കുറേ കൂടെ നല്ല കാറ്റായിരുന്നു. നമുക്ക് ഇത് ആ പ്രോപ്പർട്ടിയെക്കാട്ടും കുറച്ചുകൂടെ താഴേക്കുള്ള ലെവലിലാണ് ഇരിക്കുന്നത്. ഇവിടെ തട്ടുകളായിട്ടാണ് നമുക്ക് ഓരോ വീടുകളും അല്ലെങ്കിൽ പ്രോപ്പർട്ടീസും ഡെവലപ്പ് ചെയ്തിട്ടുള്ളത്. നമുക്കിതാ ഈ വരിയിൽ ഇനിയും നമുക്ക് വീടുകൾ വരാനുണ്ട്. തൊട്ടടുത്ത് തന്നെ ഇതേ സെയിം ബിൽഡറിൻ്റെ തന്നെ ഒരു വീടിൻ്റെ പണി നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇതിനകത്ത് പ്ലോട്ടുകൾ വേണമെങ്കിൽ ആ രീതിയിൽ സെറ്റ് ചെയ്യാം. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള പ്ലോട്ട് സെലക്ട് ചെയ്ത് നിങ്ങളുടെ ബഡ്ജറ്റ് അനുസരിച്ചുള്ള വീട് വേണമെങ്കിൽ ചെയ്തെടുക്കാവുന്നതാണ്. ഇതാ ഈ ഫ്രണ്ടിലേക്ക് നോക്കിയേ, ഈ ഫ്രണ്ടിലേക്ക് ഇനി നമുക്കൊരു 10 വീടുകൾ വരുന്ന രീതിയിലാണ് പ്ലോട്ടുകൾ വരുന്നത്. പക്ഷേ അതിൽ വരുമ്പോൾ താഴത്തെ നില സെല്ലാറും മേളിലത്തെ നില ഈ ഒരു റോഡിൻ്റെ ലെവലിലേക്കും വരുന്നുണ്ടാവും. ആ രീതിയിലായിരിക്കും സെറ്റ് ചെയ്യുന്നത്. നമുക്ക് ഈ റോഡും അത്യാവശ്യം നല്ല വൈഡായിട്ടുള്ള റോഡാണ്. ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ ഈ പോസ്റ്റിനെ അകത്തേക്ക് കയറ്റി അല്ലെങ്കിൽ മാറ്റി സ്ഥാപിക്കുന്നുണ്ട്. അതായത് 5.2 മീറ്റർ വീതിക്കാണ് നമുക്ക് ഈ റോഡ് ചെയ്തിട്ടുള്ളത്. പിന്നെ നമുക്ക് വേറൊരു കേസ്, നമുക്ക് ഈ ഫ്രണ്ടിലത്തെ കാർ പോർച്ചില്ലേ, കാർ പോർച്ച് നിങ്ങൾക്ക് ചെയ്തു തരുന്നുണ്ടാവും. ഇതിൽ കവേർഡായിട്ടുള്ള കാർ പാർക്കിംഗ് സ്പേസ് ആയിട്ട് കിട്ടും. അതെല്ലാം ഉൾപ്പെടെയാണ് നമ്മളിപ്പം വില പറയാൻ പോകുന്നത്. അതായത് കവേർഡ് കാർ പാർക്കിംഗ് സ്പേസ് ഉൾപ്പെടെ നമുക്ക് ഈ പ്രോപ്പർട്ടിക്ക് ഉദ്ദേശിക്കുന്ന വില 58 ലക്ഷം രൂപ മാത്രമാണ്. അതായത് തിരുവനന്തപുരം കോർപ്പറേഷൻ പരിധിയിൽ നല്ലൊരു പ്രൈം ലൊക്കേഷനാണ് നെട്ടയം. നമുക്കിവിടെ നിന്ന് സ്കൂൾസൊക്കെ നോക്കുവാണെങ്കിൽ ഒത്തിരിയധികം സ്കൂൾസ് ഉണ്ട്. ഇപ്പോൾ സെൻറ്റ് ഷാൻഡിൽ സ്കൂളാണെങ്കിൽ ഇവിടെ നിന്ന് ഏകദേശം ഒരു 700 മീറ്ററാണ് ഡിസ്റ്റൻസ് വരുന്നത്. അതുപോലെ തന്നെ ISROയുടെ ഒരു ഇന്റേണൽ സിസ്റ്റംസിൻ്റെ ഒരു ഓഫീസ് നമുക്കിവിടെ നിന്ന് അടുത്തായിട്ട് നെട്ടയം ജംഗ്ഷനിൽ നിന്ന് വളരെ അടുത്തായിട്ട് തന്നെയുണ്ട്. അതൊക്കെ ഈ പ്രോപ്പർട്ടിയിൽ നിന്നൊക്കെ ആക്സസിബിലിറ്റി ഉള്ള ഒരു ലൊക്കേഷനാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ ബേസ് ചെയ്ത് വർക്ക് ചെയ്യുന്നവർക്കൊക്കെ നമുക്ക് ഈ ലൊക്കേഷനിലൊരു വീട് നോക്കുന്ന ആളാണെന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് സ്വന്തമാക്കാവുന്നതാണ്. സ്കൂൾസൊക്കെ ആണെങ്കിലും നമുക്ക് ചുറ്റുവട്ടം ഒത്തിരിയധികം സ്കൂൾസ് ഉണ്ട്. നമുക്ക് ഇവിടെ നിന്ന് വട്ടിയൂർക്കാവ് അങ്ങോട്ടേക്ക് പോവുകയാണെന്നുണ്ടെങ്കിൽ പിന്നെ സരസ്വതി വിദ്യാലയോ അങ്ങനെയുള്ള സ്കൂളുകളൊക്കെ ഇഷ്ടം പോലെയാണ് കേട്ടോ. അപ്പോൾ ആ രീതിയിലൊക്കെ ആക്സസ് ഉള്ള ഒരു ലൊക്കേഷനാണ്. താല്പര്യമുള്ളവർ വേഗം തന്നെ വിളിച്ച് ഡീലായിക്കോ. ഉദ്ദേശിക്കുന്ന വില 58 ലക്ഷം രൂപയാണ്.